Amala പോളിന്റെ സെക്സി ചിത്രങ്ങളുമായി സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നു. അമല പോളിനെ താരമാക്കിയത് തമിഴ് സിനിമയാണ്, തമിഴ് മക്കളാണ്. അതിന് നന്ദിയായി അമല തമിഴിൽ നിന്ന് ഒരു സംവിധായകൻ AL വിജയിനെ തന്നെ വിവാഹം കഴിച്ചു. എന്നാൽ ആ വിവാഹത്തിന്റെ ആയുസ് ഒരു വർഷം മാത്രം. അപ്പോൾ അമലയെ അപമാനിക്കാനും കൂടുതൽ അവകാശം തമിഴിന് തന്നെ. വിവാഹമോചനശേഷം അമല കൂടുതൽ ഗ്ലാമറായി വേദിയിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് ആരാധകരെ ചൊടിപ്പിച്ചത്. അവർ പല രീതിയിലുള്ള ട്രോളുകളും ദിനംപ്രതി തൊടുത്തുവിട്ടുകൊണ്ടേയിരുന്നു. സെലിബ്രിറ്റി ബാഡ്മിന്റണിൽ അമല ധരിച്ച വേഷമാണ് ട്രോളാൻ സോഷ്യൽ മീഡിയ കൂടുതലായി എടുത്തത്. മാത്രമല്ല, വടിവേലുവിന്റെ ഡയലോഗ് കടമെടുത്ത് ട്രോളിയത് ഇങ്ങനെ: ഉന്നെപ്പാത്ത ഡൈവേഴ്സ് ആന ഫീലേ ഇല്ലടി. അതെ, അതാണ് അമല paul. അങ്ങനെയൊരു ദുരന്തം നടന്നതായി താരം പോലും ഓർക്കുന്നില്ല. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.